ബസ് യാത്രക്കാരിയുടെ പണം കവർന്ന തമിഴ്നാട്ടുകാരിയായ യുവതിയെ വീട്ടമ്മ ഓട്ടോയിൽ പിന്തുടർന്ന് സാഹസികമായി പിടികൂടി. നഷ്ടപ്പെട്ട പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് തമിഴ്നാട്ടുകാരിയായ യുവതിയിൽ നിന്നും പിടികൂടിയത്. എഴുകോണിലാണ് സംഭവം.
ഞാൻ കെ എസ് എഫ് ചിട്ടി അടയ്ക്കാൻ കൊണ്ടുവന്ന പൈസയാ.
ചീരങ്കാവ് ജെ വൈ കോട്ടേജിൽ വത്സ യോഹന്നാനാണ് തന്റെ പക്കൽ നിന്നും പണം കവർന്ന കോയമ്പത്തൂർ സ്വദേശിനി ഇരുപത്തിയേഴ് വയസ്സുള്ള സെൽവിയെ അതിസാഹസികമായി പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത്. ചീരങ്കാവിൽ നിന്ന് എഴുകോണിലേക്ക് K S R T C ബസ്സിൽ യാത്ര ചെയ്യുകയായിരുന്നു വത്സ. കെ എസ് എഫ് ഇ ചിട്ടിയടയ്ക്കാനുള്ള പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് തോൾ ബാഗിൽ സൂക്ഷിച്ചിരുന്നത്. ബസ് ഇറങ്ങിയ ശേഷം ടിക്കറ്റിന്റെ ബാക്കി പൈസ ബാഗിൽ വെക്കാൻ നോക്കിയപ്പോൾ ബാഗ് തുറന്നിരിക്കുന്നതാണ് കണ്ടത്. ബാഗിൽ അപ്പോൾ ആയിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ് ഉണ്ടായിരുന്നത്. വത്സ ഉടൻ തന്നെ ഒരു ഓട്ടോയിൽ ബസ്സിനെ പിന്തുടർന്ന് സംശയം തോന്നിയ തമിഴ് യുവതിയെ കണ്ടെത്തി നഷ്ടപ്പെട്ട പണം വീണ്ടെടുക്കുകയായിരുന്നു. News bureau, Kottarakkara.